Anumol ജിസേലിനെയും ആര്യനെയും ഡേറ്റ് ഗെയിം കളിക്കുന്നത് അത് പറഞ്ഞ് ഭയങ്കര ഇതായില്ലേ?
ഭയങ്കര സദാചാരം എന്നൊക്കെ പറഞ്ഞ് പുറത്താക്കുന്നത്.
ഇപ്പോൾ രേണുസുധിയെ വിധവ പറഞ്ഞിട്ട് പ്രൊവോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആദിലയുടെ നൂറില്ലേ, അവരുടെ പ്ലേ എങ്ങനെയുണ്ട്? രേണുസുധി പ്ലേ എങ്ങനെയുണ്ട്? പ്ലേ എങ്ങനെയുണ്ട് ഗെയിം?
ചേച്ചി കുറച്ച് ഒതുങ്ങിയ പോലെ തോന്നുന്നുണ്ട്. പ്രത്യേകിച്ച് അവിടെ ഒരു ഒന്നിനും ഇല്ല എന്നുള്ളൊരു ഫീലിൽ ഒതുങ്ങിയിരിക്കുകയാണ് ആള്. കുറച്ച് ആക്റ്റീവ് ആവണമെന്നുണ്ട്.
അനീഷിനെ പറ്റി എന്താ അഭിപ്രായം?
അനീഷേട്ടൻ വന്ന സമയത്ത് എനിക്ക് അധികം ഒരു നെഗറ്റീവ് ഫീൽ ചെയ്ത്, ഇപ്പൊ ഓക്കെയാണ് ആള്. എനിക്ക് ഓക്കെയാണ്.
ആരായിരിക്കും കപ്പടിക്കുക പ്രഡിഷൻ?
ഒരു ഇപ്പൊ ഒന്നും പറയാറായിട്ടില്ല,
അനുമോള് കപ്പടിക്കുമോ?
ഒരു പിടുത്തമില്ല. ഇനിയും പുറമേന്ന് വേറെ ആൾക്കാർ വരുമല്ലോ. ഇപ്പൊ കുറെ ആൾക്കാർ വന്നിട്ടുണ്ടല്ലോ.
ആ ആ മസ്താനി വന്നപ്പോൾ രേണുസുധിയെ വിധവ പറഞ്ഞിട്ട് പ്രൊവോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
മസ്താനി ചേച്ചി വന്നു. ആ ഉണ്ടായിരുന്നു.
അതിനെക്കുറിച്ചിട്ട് എന്താ പറയാനുള്ളത്?
ദേഷ്യം വരുമ്പോ നമ്മൾ എന്ത് വേണമെങ്കിലും വിളിച്ചു പറയുമല്ലോ, അതങ്ങനെയാണല്ലോ.
അത് പറഞ്ഞത് മോശമായി തോന്നിയോ?
അത് മോശമാണ് പറഞ്ഞത്, എന്തായാലും മോശമാണ്. അങ്ങനെ പറയാൻ പാടില്ലല്ലോ. എന്തൊക്കെയാണെങ്കിലും നമുക്ക് ഒരു നാവിനൊരു കൺട്രോൾ വേണമല്ലോ. അത് ഇല്ല, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഉണ്ടാവില്ല. പറഞ്ഞിട്ടും കാര്യമില്ല.
ഈ മസ്താനി രേണുസുധീനെ ആയിക്കോട്ടെ റെനേനെ ആയിക്കോട്ടെ ഇവരെയൊക്കെ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്. അപ്പം ബിഗ് ബോസിന്റെ ഉള്ളിലുള്ള ആൾക്കാരെയൊക്കെ കൂടുതൽ ഇന്റർവ്യൂ ചെയ്ത മസ്താനിക്ക് ഇവരെ കുറിച്ചൊരു ഐഡിയ ഉണ്ടോ? അന്ന് ഇന്റർവ്യൂ ചെയ്ത അല്ലെ പറഞ്ഞ കാര്യങ്ങൾ ബിഗ് ബോസിൽ വന്നിട്ട് പ്രൊവോക്ക് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത് ശരിയാണോ തെറ്റാണോ?
പേഴ്സണൽ കാര്യങ്ങൾ എടുത്തു വിടുന്നത് തന്നെ തെറ്റാണ്. കുടുംബത്തെ കാര്യങ്ങൾ വേറെ, ഇതിൻ്റെ അകത്ത് വേറെ നടക്കുന്നത് തെറ്റാണ്. അത് അവരുടെ ഓരോ ഐഡിയാസാണ്. ട്രിഗർ ചെയ്യുക തന്നെ. ട്രിഗർ ചെയ്ത് ഇവിടുന്ന് എങ്ങനെയും പുറത്താക്കുക, അല്ലെങ്കിൽ പുറത്ത് പോകണം, അല്ലെങ്കിൽ ആളെ മെന്റലി എങ്ങനെ ഡൗൺ ആക്കി ഇരുത്തി ഗെയിംസിൽ നിന്ന് എങ്ങനെ അതിലൊന്നും ഉൾപ്പെടുത്താതെ ഇരുത്തിയാലല്ലേ പുറത്താകത്തുള്ളൂ. അത് നടത്തുന്നു, അത്ര തന്നെ ഉള്ളൂ.
ആദിലയുടെ നൂറില്ലേ, അവരുടെ പ്ലേ എങ്ങനെയുണ്ട്?
എനിക്ക് രണ്ടുപേരും ഭയങ്കര ഇഷ്ടമാണ്.
അവരിപ്പോൾ സെപ്പറേറ്റ് ആക്കിയ
സെപ്പറേറ്റ് ഒക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കത് വലിയ മീൻസ് ബിഹേവിയർ വെച്ചിട്ട് നോക്കുമ്പോൾ എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടക്കിടക്ക് പോണ പോലെ തോന്നുന്നു. കുറച്ച് നേരം അനുമോളാണെങ്കിൽ കുറച്ച് നേരം വേറെ ആൾക്കാർ, അതെന്തോ അനുമോളെ പറ്റിക്കുന്ന പോലൊക്കെ തോന്നി ചെറുതായിട്ട്.
അതിൽ കണ്ടന്റ് ക്രിയേറ്റർ ആയിട്ട് ആരെന്നെ തോന്നിയിട്ടുള്ളത്? നല്ല
അനീഷേട്ടൻ അത്യാവശ്യമാണ്. ആള് മിണ്ടാണ്ട് അങ്ങനെ നടന്നാലും ആള് നന്നായി ഗെയിം കളിക്കുന്നുണ്ട്.
അനുമോളോ?
അനുമോള് ഉണ്ട്, പക്ഷെ എല്ലാരും പറയുന്നത് കരഞ്ഞ് കണ്ടന്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയെന്ന്.
എന്നാ ഇങ്ങോട്ടേക്കോ അങ്ങോട്ടോ.
എനിക്ക്
ആ അനുമോള് ബിഗ് ബോസിൽ നിലനിൽക്കുന്നത് എന്താ പറയുക, ബിഗ് ബോസിന്റെ റേറ്റിംഗ് കൂട്ടാനെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അനുമോൾ തന്നെ. അങ്ങനെ തോന്നിയോ?
ആ കണ്ടന്റ് കൊടുക്കാനാണ് ഞാൻ നിൽക്കുന്നത്, ഞാൻ കണ്ടന്റ് കൊടുക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്.
ഉം.
ഇതിൽ എന്താണ് കണ്ടന്റ് എന്നൊന്നും മനസ്സിലാവില്ല. എനിക്ക് തോന്നിയിട്ടില്ല, മീൻസ് പേഴ്സണലി എനിക്ക് തോന്നിയിട്ടില്ല കരച്ചിൽ കണ്ടന്റാന്നുള്ളത്.
ഈ
ബാക്കി മിക്കതൊക്കെ കണ്ടന്റ് ആയിരിക്കാം.
ഈ കരഞ്ഞിട്ട് പ്രേക്ഷകരുടെ ഇടയിൽ ഇടം പിടിക്കാൻ വേണ്ടിയിട്ടാണോ മനസ്സിലൊരു?
എങ്ങനെ ഒന്നാമത് ലാലേട്ടൻ പറഞ്ഞിട്ടല്ലേ ഇപ്പൊ കരച്ചിലിന്റെ കാർഡ് എടുക്കാൻ പറ്റൂല എന്നുള്ള കാര്യം ഓൾറെഡി. അതുകൊണ്ട് എടുത്തിട്ടും കാര്യമില്ല എന്നുള്ളത് ബുദ്ധിയുള്ളവർക്ക് ആലോചിച്ചാൽ മനസ്സിലാവുന്നേ ഉള്ളൂ.
അനുമോളെ ക്യാപ്റ്റൻ പറഞ്ഞ ഒന്നും അനുസരിക്കുന്നില്ല, മൊത്തത്തിൽ ഫുള്ള് റോങ് ആയിട്ടാണ് നിൽക്കുന്നത്.
ചേട്ടാ
ആ ഗെയിം നല്ലതാണോ ശരിക്കും? അല്ല, മറ്റുള്ളവരെല്ലാവരും അനുസരിക്കുന്നുണ്ടെന്ന് അനുമോള് മാത്രം ഒന്നിനും സമ്മതിക്കുന്നില്ല.
ഈ ഇടയായിട്ട് അനുസരണ ഇച്ചിരി തോന്നി. അല്ലാത്തപ്പോ ഓക്കെ.
അല്ല, അതൊരു മോശം പ്ലേ അല്ലേ? ഇത്ര നാൾ എല്ലാവരും ബിഗ് ബോസ് ഒക്കെ കണ്ടതാണ്, ഇങ്ങനെ ഒരു സ്ട്രാറ്റജി ആരും എടുത്തിട്ടില്ല.
മനസ്സിനുള്ളിലുള്ള ദേഷ്യങ്ങളാണല്ലോ കേൾക്കില്ല എന്നുള്ള സംഭവം. എന്തൊക്കെ വന്നാലും നമ്മുടെ വീട്ടുകാരൊന്നല്ലല്ലോ അവര് പറഞ്ഞ അപ്പൊ തന്നെ കേൾക്കണം എന്നുള്ള നിർബന്ധമൊക്കെ.
അല്ല, എന്നാലും മറ്റുള്ളവരെല്ലാവരും അനുസരിക്കുന്നുണ്ടല്ലോ, അനുമോള് മാത്രം ഡിഫറെൻ്റ് ആയിട്ട് നിൽക്കുന്നത്.
അവരനുസരിക്കുന്ന അവരനുസരിച്ചോട്ടെ എന്നുള്ള മെന്റാലിറ്റി ആയിരിക്കും. അനുമോളിന് അതിന് ആവശ്യമില്ല എന്ന് തോന്നിയിട്ടുണ്ടാവും, എനിക്കത് കേൾക്കേണ്ട ആവശ്യമില്ല എന്ന് തോന്നിയിട്ടുണ്ടാവും.
പക്ഷേ എന്താ പറയുക, അനുമോള് ഗിസൈലിനെയും ആര്യനെയും ഡേറ്റി ഗെയിം കളിക്കുന്നത് അത് പറഞ്ഞ് ഭയങ്കര ഇതായില്ലേ?
ഏത്
സദാചാര പരിപാടികൾ ചെയ്യുന്നു.
സാധാരണ അത് പറഞ്ഞത് ഭയങ്കര മോശമായില്ലേ ക്യാമറയുടെ മുന്നിൽ അങ്ങനെ?
എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ
അല്ല, സാനി വിശ്വസിക്കുന്നുണ്ടോ അവർ ശരിക്കും പ്രണയത്തിലാണോ അല്ലെങ്കിൽ അങ്ങനെ സദാചാര പരിപാടി ചെയ്തിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
പ്രണയത്തിലാണെന്ന് ഞാൻ പറയുന്നില്ല. അവർ തമ്മിലൊരു എന്തൊരു കണക്ട് ഉണ്ട് എന്നുള്ള സംഭവം മനസ്സിലാവും. അത് ഓൾറെഡി നിങ്ങൾ കണ്ട ആൾക്കാർക്ക് മനസ്സിലാവും. ഒരു കണക്ഷൻ ഉണ്ട് എല്ലാവരെക്കാളും കൂടുതൽ.
ഉം.
അതുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അവർ തമ്മിൽ പ്രണയമാണോ എന്താണെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ എന്തോ സംതിങ് ഉണ്ട്, കണക്ഷൻ ഉണ്ട്, അത്രേ ഉള്ളൂ. ഞാൻ മുമ്പോട്ട് അറിയാം കാണുമ്പോ എന്താണ് ഏതാണെന്നൊക്കെ.
ഏറ്റവും ഇഷ്ടപ്പെട്ട ആരെ ബിഗ് ബോസിൽ?
അനുമോളെ ഇഷ്ടം തന്നെയാ, അനീഷേട്ടനെ ഇഷ്ടമാണ്, നിവിനെ ഇഷ്ടമാണ്.
ഏറ്റവും ഇഷ്ടം
വൈൽഡ്
വോട്ട് ആർക്കാ ചെയ്യാറ്? വോട്ട്
എന്റെ ദൈവമേ, കുറെ നേരമായിട്ട് ഞാൻ ഇന്റർവ്യൂ കൊടുത്തോണ്ടിരിക്കുകയല്ലേ ബിഗ് ബോസിനെ കുറിച്ച്. ഇനി ആ എന്നാ ഞാൻ ചെല്ലട്ടെ. ആണ് അഭിനയമാണെന്ന് എനിക്കങ്ങനെ തോന്നിയിട്ടില്ല അഭിനയമാണെന്നുള്ളത്. മേ ബി ആ വ്യക്തി ഇമോഷണലി ഭയങ്കര വീക്കായിട്ടുള്ള ഒരാളായിരിക്കാം, അതുകൊണ്ട് കരയണം.
കഴിഞ്ഞ ഒരു 4-5 ദിവസമായിട്ട് ഭയങ്കര സദാചാര ബോധം ഒക്കെ അതിൻ്റെ അകത്ത് കാണിക്കാൻ നോക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നു. മീൻസ് കാണുന്നുണ്ടല്ലേ?
ഞാൻ കാണുന്നുണ്ട്.
അതിനെപ്പറ്റി എന്താണ് അഭിപ്രായം?
അതിപ്പോ അവരിഷ്ടം, അവരെന്താ വെച്ചാ ചെയ്യട്ടെ.
അല്ല, പ്രേക്ഷകർ ഒരു വിഷ്വൽ കാണുന്നുണ്ടല്ലോ, എന്നിട്ട് അനുമോള് വേറൊരു വിഷ്വൽ ബാക്കിയുള്ളവർക്കും കാണിച്ചു കൊടുക്കുന്നുണ്ടല്ലോ.
അതിന് ഞാൻ കണ്ട വിഷനില് അത് ഞാൻ കണ്ടില്ല. അനുമോള് പറയുന്നു, അത് നടക്കുന്നു. ഞാൻ കണ്ടില്ല ആ കാര്യം.
അല്ല, അനുമോളെ പുറത്താക്കണമെന്നൊക്കെ കുറെ കമന്റ് ഉണ്ട്, പുറത്താക്കണം എന്നൊക്കെ.
പുറത്താക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാ
ഭയങ്കര സദാചാരം എന്നൊക്കെ പറഞ്ഞ് പുറത്താക്കുന്നു.
അതൊക്കെ ആൾക്കാരുടെ ഓരോ ഐഡിയകളല്ലേ, എങ്ങനെ ആൾക്കാരെ ട്രിഗർ ചെയ്യണം എന്നാണല്ലോ ഈ ഒരു ഗെയിം. എനിക്കിത് കണ്ടിട്ട് എനിക്ക് വീട്ടിലിരുന്ന് എനിക്ക് ട്രിഗർ ആവണം. ഞാനൊക്കെ പോവാതിരുന്നത് നന്നായി. ഞാൻ തല തല്ലി
സാനിയെ
പോകാൻ പ്ലാൻ
പൊട്ടിച്ചേനെ.
വിളിച്ചിട്ടുണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നോ? പോകാൻ പ്ലാൻ ഉണ്ടായിരുന്നോ?
പോകാൻ പ്ലാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ പോയില്ല.
എന്തായിരുന്നു പോയായിരുന്നു കാരണം എന്താ?
ഇത് തന്നെ എനിക്ക് ദേഷ്യത്തിന്റെ അസ്കിത കുറച്ച് കൂടുതലാണ്, അതുകൊണ്ട് തന്നെ.